ഹലോ, AMBUZ GARDEN പുതിയൊരു sale video യിലേക്ക് സ്വാഗതം. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇന്ന് കുറച്ച് പത്ത് രൂപ അഞ്ച് രൂപ മുതലുള്ള പ്ലാന്റ്സിൻ്റെ sale video ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഫസ്റ്റ് പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ്. അടുത്തത് ഈ ഓർക്കിഡാണ്. ഈ ഓർക്കിഡിൻ്റെ റേറ്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റി ഓർക്കിഡ് മാത്രമേ ഇപ്പം സെയിലിനായിട്ട് ഉള്ളൂ. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഈ സൈസിലുള്ള ഒരു ആറേഴ് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇരുപത്തിയഞ്ച് രൂപയാണ്. ഈ ഒരു ബഡ് ഫ്ലവർ വന്നതും ഒക്കെയുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിന് അഞ്ച് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അഞ്ച് രൂപയാണ്. എല്ലാം റൂട്ട് പിടിപ്പിച്ച പ്ലാന്റുകളാണ് കേട്ടോ. ഇത് കറ്റാർ വാഴയുടെ പ്ലാന്റാണ്. കറ്റാർ വാഴയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാട്ടോ കേട്ടോ. ഇതല്ല സൈസ്, അതിൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ തരുന്നത്. ആ പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്, പത്ത് രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്ത ഈ ഒരു ഇത് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. നല്ലൊരു പ്ലാന്റാണ്. അത് ഇതുപോലെ നല്ല ഭംഗിയിൽ നിൽക്കും. ഇതിൻ്റെ റേറ്റും പത്ത് രൂപയാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റാണ്. അടുത്ത ഈ എപ്പീഷ്യ പ്ലാന്റാണ് കേട്ടോ. എപ്പീഷ്യ മഞ്ഞ എപ്പീഷ്യയാണ്. മഞ്ഞ എപ്പീഷ്യയുടെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇതാണ് എപ്പീഷ്യ പ്ലാന്റിൻ്റെ സൈസ്. ഇതിലും വലുതും ചെറുതും ഒക്കെ ആയിട്ടായിരിക്കും പ്ലാന്റ് കേട്ടോ. ഇത് പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ് കേട്ടോ. ഈ എപ്പീഷ്യയുടെ റേറ്റ് പത്ത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, മുപ്പത് രൂപയുള്ള പ്ലാന്റാണ്. അടുത്തത് പത്ത് രൂപയുടെ പ്ലാന്റാണ്. പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് അഞ്ച് രൂപയാണ് റേറ്റ്. അഞ്ച് രൂപയുടെ പ്ലാന്റാണിത്. ഇത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഈ ഒരു എപ്പീഷ്യയ്ക്കും പത്ത് രൂപയാണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യ കേട്ടോ. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒന്നിനും കട്ടിങ്സ് ഇല്ല, എല്ലാം റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ്. ഇത് മുപ്പത് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. ഈ കല കലാത്തിയയ്ക്ക് മുപ്പത് രൂപയാണ് റേറ്റ്. ഇത് പെ പെൻഡാസ് എന്ന് പറഞ്ഞ ഒരു ലൈറ്റ് പിങ്ക്, റെഡ് അല്ല ലൈറ്റ് കളറുള്ള റെഡ്, ആ റെഡ് എന്ന് പറയാം. ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ്. ഈ പ്ലാന്റിൻ്റെ ഇത് കണ്ടില്ലേ, ഒരു ഡോട്ടൊക്കെ ആയിട്ട് ഉള്ള ഒരു ലീഫിൽ ഡോട്ടുള്ളതാണ്. ഈ പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതേ സെയിം സൈസ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മൂന്ന് നാല് പ്ലാന്റേ ഉള്ളൂ. നാല് പ്ലാന്റ് ഈ സെയിം സൈസാണ് പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് ബോർഡർ ഗ്രാസ് ആണ്. അതിൻ്റെ ഒരു രണ്ട് മൂന്നെണ്ണം അതിൻ്റെ ഒരു റൂട്ടിനും അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ്. ഇത് നാല് മണി പ്ലാന്റാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുക്കാം. പതിനഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
ഈ ഒരു എപ്പീഷ്യ, ഈ കളറുള്ള ഇത് ഈ ഒരു എപ്പീഷ്യയ്ക്ക് പത്ത് രൂപയാണ് റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഇതൊക്കെയാണ്. ഒരു മൂന്നാല് പ്ലാന്റൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പിങ്ക് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്. ഈ എപ്പീഷ്യയ്ക്കൊക്കെ ലീഫിനാണ് ഭംഗി. ഇതൊക്കെ പത്ത് രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും പത്ത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഒന്നോ രണ്ടോ പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ ചിലതിനൊക്കെ. ഈ ഒരു എപ്പീഷ്യയ്ക്കും പത്ത് രൂപയാണ് കേട്ടോ. ഇത് നല്ല റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. റെഡ് കളറിൽ ഇങ്ങനെ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഹാങ്ങിങ് ആയിട്ട് പോട്ട് സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണിത്. ഈ ഒരു പ്ലാന്റിന് അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. അതിൻ്റെ ലീഫിൻ്റെ മറുവശത്ത് കണ്ടോ, ഇത് കണ്ടോ, ഈ കളറൊക്കെ ആയിട്ടാണ്. നല്ല ഭംഗിയാണ്. നന്നായിട്ട് ബുഷായിട്ട് നിൽക്കുന്നതാണ്. നല്ല ഭംഗിയാണ്. ഈ ഒരു സ്നേക്ക് പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ്. ഈ ഒരു ഫേണിനും പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് പത്ത് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതും പത്ത് രൂപയുടെ പ്ലാന്റാണ്. ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. എല്ലാം റൂട്ട് വന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇത് എൻജോയ് പോത്തോസാണ്. എൻജോയ് പോത്തോസിൻ്റെ ഈ പ്ലാന്റിന് പത്ത് രൂപയാണ്. ഇത് ഈ എപ്പീഷ്യ അഞ്ച് രൂപയുടെ എപ്പീഷ്യയാണ് കേട്ടോ. Red colour flower.
Yellow colour flower ചെയ്യുന്ന ഈ ചെത്തിയുടെ റേറ്റ് വന്നിരിക്കുന്നത് അൻപത് രൂപയാണ്. ഇതാണ് ചെത്തിയുടെ ഫ്ലവർ പിക്ക് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ്, പത്ത് രൂപയാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ.